ഞാൻ അവരെ ഈ നെഞ്ചിലാണ് കൊണ്ടുവരുന്നത്. എൻ്റെ പെങ്ങന്മാരെ പോലെ, എൻ്റെ പെങ്ങളുട്ടികളെ പോലെ. ആ വിശ്വാസം അവർ
എന്തായാലും ഇക്കാക്ക് തോന്നിയത് എന്താ വെച്ചാൽ ഇക്ക ലാലേട്ടന്റെ മുന്നിൽ പറഞ്ഞു, ഇവള് ചെയ്തത് തെറ്റ് തന്നെയാണ്, അങ്ങനെ പറയാൻ പാടില്ലായിരുന്നു.
അപ്പോൾ ഇന്നലത്തെ എപ്പിസോഡ് കണ്ട എല്ലാവർക്കും അറിയാം എന്താണ് ഈ ഒരാഴ്ച നിന്ന് ബിഗ് ബോസ് ഹൗസ് കത്തിക്കൊണ്ടിരുന്ന ചർച്ച എന്തായിരുന്നു, അതിൻ്റെ എൻഡിങ് ആണ് ഇന്നലെ നമ്മൾ കണ്ടത്. ആദില നൂറ ഷാനവാസ് ഒന്നിച്ചിരുന്ന് സംസാരിക്കുന്നത് കണ്ടു. അതിൻ്റെ അകത്ത് വ്യക്തമായിട്ട് കാര്യങ്ങൾ മനസ്സിലാകുന്നു. കംപ്ലീറ്റ് ഇതേ പരുവത്തിലെത്തി ഷാനവാസും നെവിനും തമ്മിൽ പിണങ്ങുന്നതും ഈ ഒരു വിഷയം ഉണ്ടാക്കുന്നതും എല്ലാം ആദിലയുടെ കയ്യിൽ നിന്ന് പോയ കാര്യങ്ങളാണ്. ആദില ഇതുപോലെ വേറൊരു കാര്യം പറയണം. ആദില സത്യം പറഞ്ഞാൽ ഇവരെ രണ്ട് കുഞ്ഞി പെങ്ങന്മാരായിട്ട് കരുതിയ ഷാനവാസിനിട്ട് ഇത്രയും വലിയ കുത്തുകുത്താൻ പാടില്ലായിരുന്നു ആദില ഒരിക്കലും. പക്ഷെ ആദിലയുടെ ആ ഒരു തെണ്ടിത്തരം എന്ന് പറയാം, ആ തെണ്ടിത്തരത്തിന് നൂറ കൂട്ട് നിൽക്കുന്നില്ല, 1% പോലും കൂട്ടില്ല. ഇന്നലെ ലൈവ് പകൽ മുഴുവൻ വെക്കുമ്പോൾ നമുക്ക് കാണാം നൂറെ ആകെ സങ്കടപ്പെട്ട് ഇങ്ങനെ ഇരിക്കുക. പിന്നെ അങ്ങ് പൊട്ടിക്കരയുന്നുണ്ട്. കുറേ നേരം കഴിഞ്ഞ് ഞാൻ ആ വീഡിയോ ഇട്ടായിരുന്നു പൊട്ടിക്കരയുന്നത്. ഇവിടെ എല്ലാവരും ഒറ്റപ്പെടുത്തുന്നൊക്കെ പറഞ്ഞാൽ നൂറ പൊട്ടിക്കരയുന്നത്. പക്ഷെ അതൊന്നുമല്ല, ആദിലയുടെ ഭാഗത്തുനിന്ന് കൈവിട്ട് പോയെന്നറിയാം. ആദിലെ ഈ പരുവത്തിൽ കൊണ്ട് എത്തിയത് നമ്മുടെ ഗെയിം ചേഞ്ചറാണ്. ആ പേരവിടെ സംഭവിച്ചത്. അതായത് റിയാസിന് വന്നിരിക്കുന്ന മറ്റൊരു പേരെന്താണ്? Game changer. പോസിറ്റീവായിട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്ന മത്സരാർത്ഥികളെ പിടിച്ച് ചേഞ്ച് ചെയ്യിച്ച് നെഗറ്റീവിലേക്ക് തള്ളിവിടാൻ ഏറ്റവും നല്ല ആളാരാന്ന് ചോദിച്ചാൽ റിയാസാണ്. അവിടെ വന്ന് ആദിലെയും നെവിനെയൊക്കെ ചേഞ്ച് ചെയ്യിച്ചിട്ടുണ്ട്. നെവിനാണെ അഹങ്കാരം കൊണ്ട് തലയ്ക്ക് മത്ത് പിടിച്ചിരിക്കുക. ഇതൊരു ഷോയിലാണെന്ന് പോലും ആരുണ്ട് ഇവിടെ ചോദിക്കാന്നും പറഞ്ഞാൽ നെവിൻ അവിടെ നടക്കുന്നത്. ആ രീതിക്കെത്തി. അപ്പൊ ഈ സംഭവം മനസ്സിലായല്ലോ. ഇത് ആദിലയാണ്, ബിന്നി അവിടെ ഇന്നലെ ലൈവിൽ പറയുന്നുണ്ട്, ആദിലയാണ് ഈ സംഭവം ആദ്യം കൊണ്ടിരുന്ന് എടുക്കുന്നത്. നെവിൻ്റെ സ്ത്രൈണഭാവമുള്ള പുരുഷൻ എന്നൊക്കെയാ പറയുന്നത്, അല്ലാതെ LGBTQ എന്ന്. ഈ സ്ത്രൈണഭാവം എന്ന് പറയുന്നത് അത് സ്ത്രീകളുടെ ഭാവമാണ്. സ്ത്രൈണത അത് സ്ത്രീകളുടെ ഭാവമാണ്, പുരുഷന്റെ ഭാവമല്ല. പുരുഷ ഹോർമോണിൽ ആ ഒരു സ്ത്രൈണതയില്ല. ഈസ്ട്രജൻ ഹോർമോൺ സ്ത്രീകൾക്കുണ്ട്. ആ ഈസ്ട്രജൻ ഹോർമോണിന്റെ ഫലമായിട്ട് സ്കിന്ന് നല്ല സ്മൂത്തായിട്ട് ഇങ്ങനെ ഇരിക്കുന്നതും ഹാർഡായിട്ടിരിക്കില്ല, പുരുഷന്മാരെ പോലെ അല്ലാതിരിക്കും. അതേപോലെ തന്നെ ആ സ്ത്രൈണത വരുന്നതും സ്ത്രീയാണ്. അപ്പോൾ ഒരു പുരുഷനായിട്ട് ജനിച്ചിട്ട് സ്ത്രൈണഭാവം വന്നിട്ടുണ്ടെങ്കിൽ ആ സ്ത്രീയുടെ ഭാവങ്ങളാണ് വന്നിരിക്കുന്നതെന്നാണ് പറയുന്നത്. ഇവർ വാദിക്കുന്നത് എങ്ങനെയാ വെച്ചാൽ സ്ത്രൈണഭാവമുള്ള പുരുഷൻ. അപ്പോൾ ഒരു പുരുഷനായിട്ട് ജനിച്ചിട്ട് അയാൾ സ്ത്രൈണത കാണിക്കുവാണെങ്കിൽ അയാൾക്ക് തീർച്ചയായിട്ടും പുരുഷന്മാരെ കാണുമ്പോൾ, സ്ത്രീക്ക് പുരുഷനെ കാണുമ്പോൾ ഉള്ള എതിർലിംഗത്തിലാണല്ലോ ആകർഷണം നടക്കുന്നത്. അപ്പൊ സ്ത്രീക്ക് പുരുഷനെ കാണുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു ആകർഷണം തീർച്ചയായിട്ടും നെവിൻ ഉണ്ടായിരിക്കും. നെവിൻ പറയുന്നത് ശരിയാണെങ്കിൽ, ഞാൻ സ്ത്രൈണഭാവമുള്ള പുരുഷനാണെന്നാണ് പറയുന്നത്, പറയുന്നത് ശരിയാണെങ്കിൽ തീർച്ചയായിട്ടും നല്ല പുരുഷത്വമുള്ള പുരുഷന്മാരെ കാണുമ്പോൾ ആ ഒരു ഇഷ്ടം തോന്നിയിരിക്കും, ആ മറ്റൊരു തരത്തിലുള്ള ഇഷ്ടം തോന്നിയിരിക്കും. തീർച്ചയായിട്ടും അവരെ ടച്ച് ചെയ്യുന്നത് ആ രീതിക്ക് തന്നെയായിരിക്കും, അതിനൊന്നും ഒരു മാറ്റമില്ല. പ്രവീണിനെയൊക്കെ പിടിക്കുന്ന സീനൊക്കെ ഉണ്ട് ഇൻസ്റ്റയിലൊക്കെ.
കഴുത്തേക്കടെ പിടിച്ച് മുഖത്തിൻ്റെ അടുത്തേക്ക് പ്രവീണിൻ്റെ മുഖം കൊണ്ടുവരാൻ ശ്രമിക്കുന്നുണ്ട്. പ്രവീൺ ബലം പിടിക്കുന്നതുകൊണ്ടാണ്, അല്ലേ വന്ന് മുഖത്ത് മുട്ടുന്ന ഒരു രീതിക്കൊക്കെയാണ് കാണിക്കുന്നത്. അടുത്ത ഒന്ന് കേൾക്കാം.
ഇവളെ ഭാഗത്താണ് തെറ്റ്. ഇവള് നിങ്ങളോട് ചോദിച്ചാണേലും അത് പറയാൻ പാടില്ലായിരുന്നു.
അല്ല, ആ അവളെ ഭാഗത്തുള്ള ആ തെറ്റ് സംരക്ഷിക്കാനാണ് ഞാൻ നിന്നത്.
അതാണ് നെവിനോട് പറഞ്ഞത്. അതാ ഞാൻ പറഞ്ഞു, ഓളെ ഭാഗത്താണ് തെറ്റ്.
അത് ആർക്കും ആർക്കും വായിന്ന് വന്നു പോകും, മനസ്സിലായില്ലേ? ആർക്കും ആരുടെ വായിന്ന് വന്നു പോകും.
ഈ ഷാനവാസ് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഈ ആദിലയ്ക്ക് പറ്റിയ തെറ്റ് സംരക്ഷിക്കാനാണ് ഞാൻ നോക്കുന്നത്. സത്യം പറഞ്ഞാൽ ഇയാൾ ആരുവാ? ഇയാൾ അവിടെ ഗെയിം കളിക്കാൻ പോയതാണ്. ഈ രണ്ട് പെൺകുട്ടികൾ കരഞ്ഞു കാണിക്കുക, അല്ലെ ഈ പെൺകുട്ടികളോട് കൂട്ടുകൂടി അവർക്ക് വേണ്ടി ആ ഒരു ഗെയിം ഷോ ത്യാഗം സഹിച്ച് സമൂഹത്തിൽ മോശമായി തീർന്നതിന് ഇപ്പം മോശമായി ഇതെങ്ങനെ ആകുമെന്ന് ഇപ്പോഴും പറയാറായിട്ടില്ല. അതിനുവേണ്ടി എന്തിനാ ആദിലെ സംരക്ഷിക്കാൻ നിൽക്കുന്നത്? ഇയാൾ പറയുന്ന ഞാൻ അവളുടെ ആ തെറ്റ് സംരക്ഷിക്കാൻ നിന്ന്, അതായത് ആദില നീ ഈ വൃത്തികെട്ട കാർഡല്ലേ ഇവിടെ ഇറക്കുന്നതെന്ന് നെവിനോട് ചോദിച്ചു. നെവിൻ അത് ഇഷ്യൂ ആക്കി. നെവിൻ അപ്പം തന്നെ അത് ക്യാമറയുടെ മുന്നിൽ പോയി നിന്ന് പറഞ്ഞു, ബിഗ് ബോസ് ചെയ്ത് അവൾ എന്തുകൊണ്ട് പറഞ്ഞെന്ന് പറയിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെയായി. ആ പറയുന്നത് ശരിക്കും പറഞ്ഞാൽ ഷാനവാസ് കേട്ടിട്ടുണ്ട്. ഓൾറെഡി ഷാനവാസ് അത് കേട്ടിട്ടുണ്ട്. നെവിൻ അത് ഇഷ്യൂ, ഇവളെ കൊടുക്കാൻ പോവുക നെവിൻ എന്ന് ഷാനവാസിന് മനസ്സിലായി. അത് കഴിഞ്ഞ് ആദില വന്ന് ഷാനവാസിനോട് ചോദിക്കുന്നു, ഇക്ക ഞാൻ ഈ ഇക്കയോടും അവൻ മോശമായിട്ട്, അതായത് അതിന് മുന്നേ ഷാനവാസ് നെവിനെ മാറ്റിക്കിടത്തണം, നെവിൻ്റെ പെരുമാറ്റം ഇഷ്ടമല്ല, കൂടെ കിടത്താൻ കൊള്ളില്ല എന്ന് ബിഗ് ബോസിനോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതേപോലെ പലരോടും അവിടെ പറഞ്ഞിട്ടുണ്ട്. ഈ ഒരു കംപ്ലൈൻറ്റ് അവിടെ ആര്യനുണ്ട്, പലർക്കും ഉണ്ട്, പ്രവീണുണ്ട്, സാബുമോനുണ്ട്, എല്ലാവർക്കും ഉണ്ട്. അക്ബർ മാത്രം ഇത് സപ്പോർട്ട് ചെയ്ത് പോകുന്നുണ്ട്, നെവിനെ കൂടെ കിടത്തുന്നുണ്ട് കംപ്ലൈൻറ്റ് ഇല്ലാതെ. അപ്പോൾ ഷാനവാസിന് ഇങ്ങനെ ഒരു കംപ്ലൈൻറ്റ് ഉണ്ടെന്ന് അറിയാം, അതെടുത്ത് ഞാൻ പറഞ്ഞോട്ടെ എന്നുള്ള രീതിക്ക് ആദിൽ ചോദിക്കുമ്പോൾ നീ പറഞ്ഞോ എന്ന് പറയുന്നുണ്ട് അവിടെ ഷാനവാസ്. ഷാനവാസ് അവിടെ പറഞ്ഞത് എന്തിനാന്ന് ചോദിച്ചാൽ, ആദില മാത്രം ഒറ്റയ്ക്ക് നിന്ന് നെവിനെതിരെ വൃത്തികെട്ട കാർഡ് ഇറക്കിയെന്നും പറഞ്ഞ് ലാലേട്ടൻ്റെ മുന്നിൽ വരികയും ആദിലെ കൊടുക്കുകയും ചെയ്യുമെന്ന് ചോദിച്ചപ്പോൾ ആ ഒരു പെങ്കൊച്ചിനെ കൊടുക്കണ്ട, ഞാൻ അവളെ കയറി സംരക്ഷിച്ച്, സിനിമയിലൊക്കെ കാണുന്ന പോലെ സംരക്ഷിച്ച് ഷാനവാസാണ് നെവിൻ്റെ സ്വഭാവം ശരിയല്ലെന്ന് പറഞ്ഞത് എന്നുള്ള രീതിക്ക് അവസാനം ആക്കുകയാണ് ചെയ്യുന്നത്. ആ ആദിലെ സംരക്ഷിക്കാൻ വേണ്ടിയാണ് അത് ശരിക്കും പറഞ്ഞ ഈ ഷാനവാസ് ഏറ്റെടുത്ത്. എന്ത് കാര്യമുണ്ടായിരുന്നു? ഇപ്പം നൂറ നല്ല നട്ടലും വ്യക്തിത്വമുള്ള പെൺകുട്ടി, നല്ല നല്ല പെൺകുട്ടി എന്ന് പറഞ്ഞാൽ മറ്റാർക്കും കിട്ടാൻ നല്ല കുടുംബത്തിൽ ജനിച്ച ഒരു പെൺകൊച്ച്, ഇവളാണ് തെറ്റ് ചെയ്തെന്ന് മനസ്സിലായി. ആദിലെ ആ തെറ്റ് ചെയ്തെന്ന് നൂറയ്ക്ക് മനസ്സിലായി. ഇവളെ കൊണ്ട് ഞാൻ മാപ്പ് പറയിപ്പിച്ചിരിക്കും ലാലേട്ടൻ്റെ മുന്നിൽ, നിങ്ങൾക്ക് ഒരു പ്രശ്നം ഉണ്ടാവില്ല എന്ന് നൂറ പറയുന്നുണ്ട്.
എന്താ നിങ്ങളിനി പറഞ്ഞിട്ട് ഇവളെ കൊണ്ട് വേണമെങ്കിൽ ഞാൻ പറയിപ്പിക്കാം ലാലേട്ടനോട്, ഒരു പ്രശ്നവുമില്ല. അതാലോചിച്ച് ദയവേത് നിങ്ങൾ പേടിക്കരുത്.
എനിക്ക് ഒരാളും പേടില്ല മോളെ.
മനസ്സിലായോ? പേടിയല്ല, ഇനി ആൾക്കാർ എന്തെന്ന് എടുക്കുന്നുള്ള നിങ്ങളാ ഒരു ഇതുണ്ടല്ലോ, അത് ഉള്ളത് കൊണ്ടാണ് ഞാൻ പറയുന്നത്.
എനിക്ക് അങ്ങനത്തെ ഒരു ധാരണയില്ല. മനസ്സിലായില്ലേ?
അതെനിക്ക് മനസ്സിലായി നിങ്ങൾക്ക് അങ്ങനെ ഉണ്ടെന്ന്.
എനിക്ക് എന്നെ നല്ല എനിക്ക് അങ്ങനെ എന്നെ ബോധ്യമുള്ളത് കൊണ്ട് ഞാൻ
അല്ല, നിങ്ങളാണ് ഇപ്പൊ പറഞ്ഞത് എനിക്കുണ്ടാവുന്ന ഡാമേജ് നിങ്ങൾക്ക് മനസ്സിലാവൂലെന്ന്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് നിങ്ങൾക്ക് ഡാമേജ് ഉണ്ടാവാൻ ഞങ്ങൾക്ക് ഇഷ്ടമല്ല അത്.
നിങ്ങൾക്ക് മനസ്സിലാവുന്നല്ലോ.
അപ്പൊ നിങ്ങൾ ഞങ്ങളെ പേര് പറഞ്ഞാൽ മതി, ഞങ്ങൾക്ക് ഒരു കുഴപ്പമില്ല, ഞങ്ങളത് ഏറ്റെടുത്തോളൂ, ഒരു പ്രശ്നവുമില്ല. ഇത്രയും ക്യാമറന്റെ മുന്നിൽ തന്നെയല്ലേ ഞങ്ങൾ പറയുന്നത്, ഒരു കുഴപ്പമില്ല. അപ്പൊ നിങ്ങൾക്ക് ആ ഡാമേജ് ഉണ്ടാവൂല.
അപ്പം നൂറ് പറഞ്ഞു കേട്ടോ, ഇത്രയും ക്യാമറയുടെ മുന്നിലെ ഞങ്ങൾ പറയുന്നത്, ഞങ്ങൾ ഈ കുറ്റമൊക്കെ ഏറ്റെടുത്ത് ഞങ്ങൾ സോറി പറഞ്ഞാൽ നിങ്ങളത് ഏറ്റെടുക്കേണ്ട കാര്യം. നൂറയുടെ ആ വ്യക്തിത്വം മനസ്സിലാകുന്നുണ്ട്. ഈ സമയത്തൊക്കെ ആദില പോയി വെട്ടി വലിച്ച് കരയുന്നുണ്ട്. ഇന്നലെ തന്നെ കിച്ചൺ റൂമിൽ നിങ്ങൾ എപ്പിസോഡിൽ കണ്ടില്ലേ, കിച്ചണിൻ്റെ അവിടെ വെച്ച് നിങ്ങൾ കഴിച്ചോന്ന് ഷാനവാസ് ചോദിക്കുമ്പോൾ നൂറ സംസാരിക്കാതെ പോകുന്നു. ആ നൂറ സോഫയിൽ പോയിരുന്ന് പൊട്ടിക്കരയുന്നുണ്ട്. നൂറയ്ക്ക് നല്ലൊരു മനസാക്ഷി, നീതി, ന്യായവും ബോധവും എല്ലാം ഉണ്ടായിട്ട് എനിക്ക് മനസ്സിലായിരിക്കുന്നത് കേട്ടോ. ആദിലയോട് കൂട്ടുകൂടുന്നതിൻ്റെതായ പ്രശ്നമാണുള്ളൂ. ആദിലയ്ക്ക് എന്താന്ന് ചോദിച്ചാൽ ആദില അങ്ങോട്ട് റിയാസ് വന്ന ഉടനെ തന്നെ എന്ത് വൃത്തിയായിട്ട പ്രവൃത്തിയാണ് ചെയ്തത് ഒന്ന് ഓർത്തു നോക്കി. ആ മൂക്കളെയും അത് ഇതൊക്കെ തുടച്ച് വെക്കുന്ന ഈ ടിഷ്യൂ ആ അവിടെ കൊണ്ട് വേസ്റ്റ് ബിന്നിൽ ഇട്ടിരിക്കുന്ന അതെടുത്താണ് റിയാസ് കൈകൊണ്ട് അവിടെ മുഴുവൻ വെതറിയിട്ട്. അപ്പൊ ആദിലയും കൂടെ കൂടി ആ പരിപാടി ചെയ്യുന്നുണ്ട്. ഈ വയ്യാത്ത മനുഷ്യനെ കൊണ്ട് അത് മുഴുവൻ തൂപ്പിച്ചെടുത്ത് എടുക്കുന്നു. ഒന്ന് ഓർത്ത് നോക്കി ആദിലേക്ക് അപ്പൊ പെങ്ങന്മാരെ പോലെ കണ്ട് ഇത്രയും ദിവസം ശരിക്കും പറഞ്ഞാൽ ഷാനവാസിന്റെ ആദ്യത്തെ ആഴ്ചയിലെ ലൈവ് കണ്ടവർക്കറിയാം, ഈ നൂറെ ആദിലേയും പിടിച്ചിരുത്തി പുള്ളിക്കാരൻ ചെറുതായിട്ടൊന്ന് ഉപദേശിക്കുന്നൊക്കെയുണ്ട്. അതായത് ഈ ലെസ്ബിയൻ രീതി വിട്ടിട്ട് രണ്ടുപേരും രണ്ടായിട്ട് കല്യാണം കഴിച്ചു പോയി മക്കളൊക്കെ ഉണ്ടായി സുഖമായിട്ട് ജീവിച്ചൂടെ എന്ന് പതുക്കെയൊക്കെ ഒന്ന് ചോദിച്ചായിരുന്നു. ഏതായാലും അത് അത്രയ്ക്ക് വലിയ ഇതൊന്നും ആയില്ല. കാര്യം ശരിക്കും ഈ പിള്ളേരുടെ ഈ ഒരു അവസ്ഥയിൽ സാധാരണ നല്ലതായിട്ട് ചിന്തിക്കുന്ന നമുക്ക് മലയാളികൾക്കൊരു വിഷമമുണ്ട്. നൂറെ നോക്കുമ്പോൾ ഒരു നല്ല കൊച്ച്, ആദിലേം കുഴപ്പമില്ല നല്ല കൊച്ച്, രണ്ടുപേരും രണ്ടായിട്ട് വല്ലതും കല്യാണം കഴിച്ച് മക്കളുമൊക്കെ ആയിട്ട് ജീവിച്ചു പോയി. ഈ വക വേഷം കിട്ടുന്ന എന്തിനാ? ശരിക്കും പറഞ്ഞാൽ ഇവരുടെ മാതാപിതാക്കളും എത്ര സോഷ്യൽ മീഡിയ കിടന്ന് എന്തെല്ലാം കഴിച്ചിട്ട് മാതാപിതാക്കൾ ഇവരോട് അടുക്കുന്നുണ്ടോ? അടുക്കത്തില്ല. അതങ്ങനെയാണ്. അപ്പൊ ഇന്നലെ ഷാനവാസ് നെവിനോട് ലാലേട്ടൻ്റെ മുന്നിൽ വെച്ച് ക്ഷമ പറയാനായിരുന്നു തീരുമാനമെന്ന് പറയുന്നുണ്ട്. അതായത് ഇവര് നൂറ ആദിലയാണ് ഇതിനകത്ത് ഷാനവാസിനെ പെടുത്തിയത്. പക്ഷെ എന്നാൽ ഇവരത് സമ്മതിക്കാൻ വഴിയില്ല ലാലേട്ടൻ്റെ മുന്നിൽ. ആ ഒരു സത്യവും മനസ്സിലായി. അപ്പൊ അനീഷിനോട് സത്യം ഇവരുടെ കേക്ക പറഞ്ഞിട്ട് ഇവരെ നിർത്തി അനീഷിനെ ബോധ്യപ്പെടുത്തുക, അല്ലെ അനീഷ് ജീവിതകാലം ഇനി ഷാനവാസിനോട് കൂടില്ല. അപ്പൊ അനീഷിനെ സത്യം ബോധ്യപ്പെടുത്തിയിട്ട് ലാലേട്ടൻ വന്ന് ചോദിക്കുമ്പോൾ ലാലേട്ടൻ എനിക്ക് പറ്റിയ തെറ്റാ, ഞാൻ ഇവനോട് ക്ഷമ ചോദിക്കുന്നു എന്ന് പറയാനായിരുന്നു ഇരുന്നേ. പക്ഷേ അത് അതിലെ നൂറെ ഏക്കില്ല എന്നുള്ള രീതിയിൽ. അപ്പൊ ഇവരിപ്പോ ഏറ്റേക്കാന്നാ പറഞ്ഞിരിക്കുന്നത്. ഇനി നമുക്ക് എപ്പിസോഡ് കാണുമ്പോഴേ അറിയത്തുള്ളൂ ഏക്കുവോ അതോ ഷാനവാസ് പെടുവോന്നും.
നിങ്ങളവിടെ സോറി പറയേണ്ട കാര്യമില്ലല്ലോ.
നിങ്ങളെ മാറ്റി നിർത്തിയ എല്ലാ കാര്യങ്ങളും ഞാൻ മാപ്പ് പറഞ്ഞു, സോറി പറഞ്ഞു, ഞാൻ മാറിക്കാനായിരുന്നു ഞാൻ വിചാരിച്ചിരുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ നിങ്ങളെ മുന്നിൽ വെച്ചിട്ട് അനീഷിനോട് ഈ കാര്യം സംസാരിക്കാമെന്ന് വിചാരിച്ചത്.
സോറി പറയാനോ?
ആ, ലാലേട്ടൻ്റെ മുന്നിൽ.
ആരോട്?
എന്തിന്?
നവീനോട്.
ബട്ട് നിങ്ങളവിടെ സോറി പറയേണ്ട കാര്യമില്ലല്ലോ.
ഇല്ല, അങ്ങനെ വിചാരിച്ചിരുന്നത്. പക്ഷെ അങ്ങനെ ഇപ്പം നിങ്ങളും സ്റ്റാൻഡായിട്ട് നിൽക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ അത് അതിൻ്റെ ആവശ്യമില്ല.
ഇല്ല,
അനീഷിനോട് പറയേണ്ട ആവശ്യമില്ല.
അതിൻ്റെ ആവശ്യമില്ല.
ഇല്ല.
നൂറ് ഈ പറഞ്ഞ പോലെയൊക്കെ ചെയ്യിച്ചാൽ നല്ല അന്തസ്സായിട്ട് തീരും ഈ കാര്യം. അതല്ല എങ്കിൽ ഈ ഒരു സംഭവം ഇപ്പോഴും ഷാനവാസ് പറയുന്ന പ്രേക്ഷകരായി നിങ്ങൾ മനസ്സിലാക്കണം. അതായത് ഇങ്ങനെ ഒരു സംഭവങ്ങളൊന്നും നെവിൻ ചെയ്തിട്ടില്ല, നെവിൻ പുണ്യാളനാണ്, വെറുതെ ഷാനവാസ് ഉണ്ടാക്കിയതാണ് എന്നൊരു വിചാരം ആർക്കും വേണ്ട. ഇതിൻ്റെ അകത്ത് നെവിൻ ഇതെല്ലാം എല്ലാവരോടും ആ ഹൗസിൽ ചെയ്യുന്നുണ്ട്. ആര്യനെ തന്നെ ഇഷ്ടപ്പെടാണ്ട് ആര്യൻ ചെന്ന് ജിസേലിനോട് പറഞ്ഞിട്ടുണ്ട്. ഈ കംപ്ലൈന്റ് ജിസേലിനോട് ഷാനവാസ് പറയുമ്പോൾ ജിസേൽ തിരിച്ചു പറയുന്നുണ്ട്, ആര്യനും ഇത് ഇഷ്ടമില്ല, ആര്യൻ പറഞ്ഞായിരുന്നെന്ന്. അപ്പൊ അവിടെ ഇനി കംപ്ലൈന്റ് ആയിട്ട് നെവിന്റെ പെരുമാറ്റം പറയാത്ത ഒരാളെ ഉള്ളൂ, അക്ബറൊക്കെയാണ്. അക്ബറോ അപ്പാനിയൊക്കെ ആയിരുന്നു തോന്നുന്നു. നെവിൻ കിടന്ന് ഈ കൂട്ട് എന്താണ് പറയുന്നത്, മേളിക്കാന്ന് പറയാം. ഈ ഒത്തിരി ആൾക്കാരെ കണ്ടെത്തുമ്പോഴത്തേക്ക് കണ്ട് കിട്ടിക്കഴിഞ്ഞപ്പോഴത്തേക്കിനെ കിടന്ന് എന്തോ ഒരു ആവേശം കൊണ്ട് എല്ലാവരെയും ചെന്ന് കെട്ടിപ്പിടിക്കുക, എല്ലാവരുടെയും പുറത്തുകൂടെ നടക്കുക, ഇതാണ് ശരിക്കും. പിന്നെ ജിസേലിന്റെ അടുത്തിരുന്നിട്ട് മുട്ടി മുട്ടി ഇരിക്കുന്ന ഒരു സീൻ നമ്മൾ കാണുന്നുണ്ട്. പക്ഷെ അത് നമ്മൾ മനസ്സിലാക്കിയ ജിസേലിനോട് മോശമായിട്ട് പെരുമാറുന്ന ഒരു രീതി ജിസേൽ മാറിയിരിക്കുന്നു. പക്ഷേങ്കിൽ ഇപ്പൊ ഈ സ്ത്രൈണഭാവമുള്ള പുരുഷൻ എന്നാണ് പറയുന്നത്. നമുക്കും കണ്ടിരിക്കുന്ന അങ്ങനെ തന്നെയാണ്, സ്ത്രൈണഭാവമുള്ള പുരുഷനായിട്ടാണ് നടപ്പ് എടുപ്പൊക്കെ കാണുന്നത്. അപ്പൊ ആ ഒരു ചിന്താഗതിയാണ് ഞാൻ പറഞ്ഞ പോലെ അവർക്ക് സ്ത്രീയുടെ മനസ്സാണ്, സ്ത്രീകളുടെ മനസ്സാണ്, സ്ത്രീകളുടെ രീതിയാണ്. അപ്പൊ അവരൊരിക്കലും സ്ത്രീയോട് വേറൊരു രീതി, ജിസേലിനോട് അടുത്തിരുന്നത് വേറൊരു രീതിയിലായിരിക്കില്ല. ഇനി പറയുന്ന സത്യമാണെങ്കിൽ, അതല്ലാതെ ഇരുകൂട്ടരോടും തോന്നിക്കുന്ന ബൈസെക്സൽ പോലത്തെ അങ്ങനത്തെ പരിപാടിയാണോ എന്ന് എനിക്കറിയില്ല. ഇവർ പറയുന്നത് നമുക്ക് വിശ്വസിക്കാൻ പറ്റുള്ളൂ. സ്ത്രൈണഭാവമുള്ള സ്ത്രീകളുടെ പ്രതിനിധിയാണ്, LGBTQ അല്ലെന്നൊക്കെയാണ് ഇന്നലെ ലൈവിൽ പറഞ്ഞത് നെവി. അതാണെങ്കിൽ ജിസേലിനോട് അടുത്ത് നിന്നത് മോശമായിട്ട് പറയാൻ പറ്റില്ല, മറ്റുള്ള പുരുഷന്മാരോടേ തോന്നുള്ളൂ. കാരണം സ്ത്രീ ഹോർമോണിന്റെ പ്രശ്നമല്ലേ, എതിർ ലിംഗത്തിൽപ്പെട്ടവരോടാണ് ആകർഷണം തോന്നുന്നത്. അപ്പം നെവിന്റെ ഉള്ളിലിരിക്കുന്ന സംഭവം സ്ത്രീയുടെയാണ്, എതിർ ലിംഗത്തിൽപ്പെട്ട പുരുഷനോടേ തോന്നുള്ളൂ. അതല്ല ഈ പറയുന്ന നുണയാണ്. ബൈസെക്സൽ ആണെങ്കിൽ സ്ത്രീയോടും തോന്നും പുരുഷനോടും തോന്നും. എന്ത് തേങ്ങയാണെന്നൊന്നും അറിയില്ല. സത്യം പറഞ്ഞാൽ ബിഗ് ബോസ് എന്ന് പറഞ്ഞാൽ ഇവരെ കയറ്റി അങ്ങോട്ട് കുറേ അങ്ങ് നിറച്ചു വെക്കും. എന്നിട്ട് അവരെ എന്തോ ഒരു വലിയ സംഭവമായിട്ട് അങ്ങ് മഹത്വൽക്കരിക്കും. ഇപ്പൊ ലാലേട്ടൻ വന്ന് ഞാൻ എൻ്റെ വീട്ടിൽ കയറ്റുമെന്ന് പറഞ്ഞ് ഇന്നലെ ഇൻസ്റ്റാ മൊത്തം തമാശയുടെ ഒരു ഇതുണ്ടായിരുന്നു. ഈ ലോകത്തുള്ള LGBTക്കാർ മൊത്തം ലാലേട്ടൻ്റെ വീട്ടിലോട്ട് റാലിയായിട്ട് പൊക്കോണ്ടിരിക്കുകയാണ്. ലാലേട്ടൻ ഇങ്ങനെ വാ തുറന്ന് മറ്റേ ഒരു തേന്മാവിൻ കൊമ്പത്ത് എത്ത ഒരു മുഖം കാണിച്ചിട്ട് ഇങ്ങനെ വാ വിളിച്ചിരിക്കില്ലേ, ആ രീതിക്ക് വാ വിളിച്ചിരിക്കുന്നത്. ഞാൻ എൻ്റെ വീട്ടിൽ കയറ്റുമെന്ന് ലാലേട്ടൻ പറഞ്ഞതിൻ്റെ ഫലമായിട്ട് പാലാരിവട്ടത്തൊന്നും അങ്ങോട്ട് യാത്ര തിരിക്കുന്നതായിട്ടൊരു റീലൊക്കെ ഞാൻ കണ്ടായിരുന്നു. അതാണ് വേണ്ടത്. അതുകൊണ്ട് ഈ ലാലേട്ടനെ പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം ഈ ബി ബി ഷോ എന്ന് പറഞ്ഞാൽ അവർ സീസൺ 1 തൊട്ട് ഇപ്പം വരെ ഈ ഒരു സംഭവം അവർ പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് വരികയാണ്. സത്യം പറഞ്ഞാൽ ലാലേട്ടൻ എന്ന് പറഞ്ഞതിൻ്റെ അകത്തൊരു മിസ്റ്റേക്ക് ഉണ്ട്. അതായത് ലോകരാഷ്ട്രങ്ങൾ എല്ലാവരും ഇത് അംഗീകരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണോ ലക്ഷ്മി എന്നുള്ള രീതി ചോദിച്ചു. ഇവിടെ ട്രംപും റഷ്യയും എല്ലാവരും അങ്ങനെ ലോകരാജ്യങ്ങളൊക്കെ ഇതിനെ വേണ്ട എന്ന് അവർ നിരോധിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണിപ്പം ലാലേട്ടൻ അത് പറയുമ്പോൾ. ലാലേട്ടൻ ആ ബോധമില്ലാണ്ടല്ലേ ഈ ചെവി വെച്ചിരിക്കുന്ന സംഭവം വെച്ചെങ്ങാണ്ടാ ലാലേട്ടൻ സംസാരിക്കുന്നത്. അത് ബിഗ് ബോസ് പറഞ്ഞു കൊടുക്കുന്നത്. ബിഗ് ബോസിലെ ആൾക്കാർ ക്രൂ മെമ്പർമാർ മാറി വന്നാലും എങ്ങനെയെല്ലാം വന്നാലും LGBTQ എന്നും പറഞ്ഞ് അങ്ങ് പൊക്കിപ്പിടിക്കും. ഞാൻ പറയുന്നേ, ഇവരെ സമൂഹം തള്ളിയിട്ടിരുന്ന സമൂഹത്തിന് എന്തോ ഒരു പുച്ഛം പോലെയുണ്ട്, കണ്ടാ ഓടിക്കുക, അങ്ങനെ ആ ഒരു സമൂഹത്തിന്റെ ചിന്താഗതി മാറണം. ആ നമ്മളെ പോലെ തന്നെ അവകാശമുണ്ട്. ദൈവത്തിന്റെ ഒരു ഇതല്ലേ അതൊക്കെ, സൃഷ്ടിയുടെ പ്രശ്നമാണ്. അപ്പൊ ഒരു കാരണവശാലും പുച്ഛമോ അങ്ങനെ ഒന്നും നമുക്ക് പാടില്ല. നമ്മളെ പോലെ തന്നെ കരുതണം, അത് മതി. ഇപ്പൊ വന്ന് വന്ന് എന്താണെന്ന് വെച്ചാൽ നമ്മളൊന്നുമല്ല, സാധാരണക്കാരൊന്നുമല്ല. ലെസ്ബിയൻ എന്ന് പറഞ്ഞാൽ അത് വലിയ എന്തോ ഒരു സംഭവം, LGBTQ Riyas ഒക്കെ വന്ന് നിൽക്കുന്നുണ്ട്, നമ്മൾ തൊഴണം, അങ്ങനെ അത് വലിയ എന്തോ ഒരു സംഭവം. അങ്ങനെ വേണ്ട, എല്ലാവരും ഒരുപോലെ ഈ ഭൂമിയിൽ എല്ലാവർക്കും ജീവിക്കാനുള്ള അവകാശമുണ്ട്. അങ്ങനെ അങ്ങ് കരുതിയാൽ മതി. അല്ല നമ്മളെക്കാട്ടും കൂടുതൽ എന്തോ, കാരണം നമ്മളെപ്പോലുള്ള സാധാരണ ആൾക്കാർ മൂലമാണല്ലോ ഇവരൊക്കെ ഉണ്ടാകുന്നത്, അല്ലേ ഉണ്ടാവില്ലല്ലോ. ഇവരുണ്ടാവണ സാധാരണ ആൾക്കാർ വേണമല്ലോ. അപ്പം ഈ അതിനെ അങ്ങോട്ടിങ്ങനെ പൊക്കി വിടുന്ന ബിബിക്കാരുടെ ഈ ഒരു ചിന്താഗതി വേണ്ട. ഇവർക്ക് സമൂഹത്തിൽ എന്തെങ്കിലും ഒരു സ്ഥാനം കിട്ടായികയുണ്ടെങ്കിൽ അത് കിട്ടാൻ വേണ്ടി ചെയ്യാം. പക്ഷെ ഇതിപ്പോ സമൂഹത്തിൽ അവർ സ്ഥാനം കിട്ടി കിട്ടി സാധാരണക്കാരനെ എടുത്തിട്ട് തൊഴിക്കുന്ന അവസ്ഥയിലേക്ക് ഇപ്പൊ പോയിട്ടുണ്ട്. അതിന്റെ ഒരു പരിധി വരെ പങ്ക് വഹിക്കുന്നത് ബിബി ഷോയാണ് എന്ന് തന്നെ പറയണം. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം.